أكبر، الله أكبر ولله الحمد. الله أكبر، الله أكبر،
الله أكبر، الله أكبر، لا إله إلا الله، والله أكبر، الله أكبر ولله الحمد. ഏറ്റവും സ്നേഹവും ബഹുമാനവുമുള്ള മുഅ്മിനീങ്ങളെ, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പെരുന്നാൾ ആശംസ നേരുകയാണ്. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും സാലിഹൽ അഅ്മാൽ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒത്തുചേരൽ നമ്മിൽ നിന്ന് സാലിഹായ ഒരു അമലായി അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ. നാം ഓരോരുത്തരും അറിഞ്ഞും അറിയാതെയും രഹസ്യവും പരസ്യവുമായൊക്കെ ചെയ്തു പോയ സകല പാപങ്ങളും അല്ലാഹു നമുക്ക് പുറത്തു തരുമാറാവട്ടെ. നാം ഇന്ന് ഈ സന്തോഷിക്കുന്നതിലുപരി സന്തോഷം നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർ, നമ്മുടെ പള്ളിയുടെ ചുറ്റുഭാഗത്തും അന്ത്യവിശ്രമം കൊള്ളുന്ന മുഴുവൻ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്ക് അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരുടെ ഖബർ ജീവിതം അല്ലാഹു സന്തോഷത്തിലും റാഹത്തിലുമാക്കി കൊടുക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. പ്രിയമുള്ളവരെ, ത്യാഗോജ്ജലമായ ചരിത്രത്തിന്റെ വീരഗാഥയുമായി ഒരു ബലിപെരുന്നാൾ നമ്മിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. പ്രക്ഷുബ്ധതയുടെ തീ ഉയരുന്ന തീരങ്ങളിലൂടെ സഞ്ചരിച്ച തൗഹീദിന്റെ അനശ്വര ധ്വജം കാറ്റിലും കോളിലും ഇളകാതെ ആകാശത്തിന്റെ ഉച്ചിയിൽ സ്ഥാപിച്ച് ചരിത്രത്തിൽ അത്ഭുതം സൃഷ്ടിച്ച ഈമാനിന്റെ ദിവ്യ ജ്യോതിസായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെയും കുടുംബത്തിന്റെയും ചരിത്ര സ്മരണകളാണ് ഈ വേളയിൽ നാം അയവിറക്കുന്നത്. 4 സഹസ്രാബ്ദങ്ങൾക്കപ്പുറം ആധുനിക ഇറാഖിലെ ബാഗ്ദാദിന്റെ 400 കിലോമീറ്റർ തെക്ക് നാസിരിയ പട്ടണത്തിന്റെ 10 കിലോമീറ്റർ വടക്കുള്ള ഹൂർ പട്ടണത്തിലാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ജനനം. വിഗ്രഹാരാധനയുടെ തൊട്ടിൽ കെട്ടിയ ജനത 4000-ലധികം വരുന്ന ദേവീ ദേവന്മാരെ ആരാധിച്ചിരുന്നു എന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നു. അവയോടെല്ലാം രാജിയായി തൗഹീദിന്റെ വെന്നിക്കൊടി വാനിൽ ഉയർത്താൻ വേണ്ടി ശ്രമിച്ച ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ സഹിക്കേണ്ടി വന്നു, ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിക്കേണ്ടി വന്നു. അതിലൊക്കെ ക്ഷമിച്ചപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉന്നതമായ പദവി ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് നൽകി. ലോകത്തിൽ രണ്ട് ആളുകളെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല കൂട്ടുകാരായി തെരഞ്ഞെടുത്തത്. ഒന്ന് ഇബ്രാഹിം നബിയാണ്. വത്തഖദല്ലാഹു ഇബ്രാഹിമ ഖലീല. ഖുർആൻ പറഞ്ഞു ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കൂട്ടുകാരനായി തെരഞ്ഞെടുത്തു. രണ്ടാമത്തത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ഫഇന്നല്ലാഹ ഖദ് ഖലീല കമത്തഖദ ഇബ്രാഹിമ ഖലീല. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൂട്ടുകാരനായി തെരഞ്ഞെടുത്തതുപോലെ എന്നെ അള്ളാഹു കൂട്ടുകാരനായി തെരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. ഇവിടെ അള്ളാഹു പ്രയോഗിച്ച ആ വാചകം ഖലീൽ എന്നാണ്. അറബിയിൽ കൂട്ടുകാർക്ക് പറയുന്ന ഒരുപാട് പേരുകളുണ്ട്. സ്വദീഖുണ്ട്, സ്വാഹിബുണ്ട്, റഫീഖുണ്ട്. സ്വദീഖ് എന്ന് പറഞ്ഞാൽ വിശ്വസിച്ച് സഹവസിച്ച ആള്. സ്വാഹിബ് എന്ന് പറഞ്ഞാൽ കുറച്ചു നേരം കൂടെ നിന്നാൽ മതി. റഫീഖ് എന്ന് പറഞ്ഞാൽ യാത്രയിലെ കൂട്ടുകാരൻ, സഹയാത്രികൻ എന്നൊക്കെ പറയാം. എന്നാൽ ഖലീൽ അങ്ങനെയല്ല. മൻ തതഖല്ലലു മഹബ്ബത്തുഹു റൂഹ്, ഇന്റിമേറ്റ് ഫ്രണ്ട്, ഏറ്റവും അടുത്ത കൂട്ടുകാരൻ, ആത്മീയ സുഹൃത്ത് എന്നാണ് അതിന്റെ അർത്ഥം. അതാണ് അള്ളാഹു ഉപയോഗിച്ചത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു കൂട്ടുകാരനായി തെരഞ്ഞെടുത്തു. ഈ ഇബ്രാഹിം നബി അലൈഹി സ്വലാം അബുൽ അംബിയാ ആണ്, അമ്പിയാക്കളുടെ പിതാവാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും അള്ളാഹുവിന്റെ റസൂലിനെ പരിചയപ്പെടുത്തുമ്പോ പറയാറുള്ളത് എന്റെ ഉപ്പ ഇബ്രാഹിം നബി എന്നാണ്, എന്റെ പിതാവ് ഇബ്രാഹിം നബി എന്നാണ് പറയാറുള്ളത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ രണ്ട് മക്കൾ, ഒന്ന് ഇസ്ഹാഖ് നബി അലൈഹി സ്വലാമും ഒന്ന് ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമും. ഇബ്രാഹിം നബിയുടെ മകനായ ഇസ്ഹാഖ് നബിയിലൂടെയാണ് ആയിരക്കണക്കായ പ്രവാചകന്മാർ ഇവിടെ വന്നത്. ഒന്നോ രണ്ടോ അല്ല, ഇസ്ഹാഖ് നബിയുടെ പരമ്പരയിലാണ് ആയിരക്കണക്കായ പ്രവാചകന്മാരുണ്ടായത്. എന്നാൽ ഇബ്രാഹിം നബിയുടെ മറ്റൊരു മകനായ ഇസ്മായിൽ അലൈഹിസ്സലാമിന്റെ സന്താന പരമ്പരയിൽ ഒരേ ഒരു നബി മാത്രമാണുള്ളത്, ഒരൊറ്റ നബി, അത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ആ നബിയാവട്ടെ അന്ത്യനാൾ വരെ വരാനിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും പ്രവാചകനുമാണ്. അപ്പൊ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സന്താന പരമ്പരയിലൂടെയാണ് ഒരുപാട് പ്രവാചകന്മാർ ഇവിടെ വന്നത്. ഇബ്രാഹിം നബി ആരാണ്? സെമറ്റിക് പാരമ്പര്യമുള്ള മൂന്ന് ലോകമതങ്ങളിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ആദരണീയത കൽപ്പിക്കപ്പെടുന്ന വ്യക്തിത്വത്തിന്റെ ഉടമയാണ്. ഇസ്ലാം മതത്തിൽ, ജൂത മതത്തിൽ, ക്രിസ്തു മതത്തിൽ, ഈ മൂന്ന് മതക്കാരും ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ ഒരേപോലെ ആദരിക്കുന്ന പ്രവാചകനാണ്. എന്താ ഇബ്രാഹിം നബി ജൂതനാണോ? അല്ല. ക്രിസ്ത്യാനിയാണോ? അല്ല. ഇബ്രാഹിം നബിയെ കുറിച്ച് ഖുർആൻ പറഞ്ഞത് എന്താ? മാ കാന ഇബ്രാഹിമു യഹൂദിയ്യൻ വലാ നസ്രാനിയൻ വലാകിൻ കാന ഹനീഫൻ മുസ്ലിമാ. ഇബ്രാഹിം നബി ജൂതനോ ക്രിസ്ത്യാനിയോ അല്ല, വലാകിൻ കാന ഹനീഫൻ മുസ്ലിമ, നല്ല ഒന്നാന്തരം ഒരു മുസ്ലിമാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം.
وتلون القرآن العظيم لأجلهم. اللهم اجعل ثواب ذلك فداء لنا ولهم من النار، واجعل ثواب ذلك فكاكا لنا ولهم من النار. اللهم إن كانوا محسنين فزد في إحسانهم، وإن كانوا مسيئين فتجاوز عن سيئاتهم. اللهم اغفر لهم وارحمهم واعف عنهم وعافهم وأكرم نزلهم ووسع مدخلهم يا رب العالمين. അർഹമുർ റാഹിമീനായ രാജസയ്യിദായ തമ്പുരാനെ, ഞങ്ങളുടെ ഈ മജ്‌ലിസിനെ നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഈ മജ്‌ലിസിന്റെ പുണ്യം കൊണ്ട് റബ്ബേ ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും രഹസ്യവും പരസ്യവുമായി ഒക്കെ ചെയ്തു പോയ സകല പാപങ്ങളും ഞങ്ങൾക്ക് നീ പുറത്തു തരണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ നീ ശിഫ നൽകണേ അല്ലാഹ്, നീ ശിഫ നൽകണേ അല്ലാഹ്, നീ ശിഫ നൽകണേ അല്ലാഹ്. പടച്ചവനെ, മാരകമായ രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെയും കുടുംബങ്ങളെയും നീ കാക്കണേ അല്ലാഹ്. റബ്ബേ, മാരകമായ രോഗത്തിന്റെ വല്ല അണുക്കളും ഞങ്ങളുടെ ശരീരത്തിലുണ്ടെങ്കിലും ഈ മജ്‌ലിസിന്റെ ഹക്കുജാഹ് ബറക്കത്ത് കൊണ്ട് ആ അണുക്കളെ നീ നശിപ്പിച്ച് കളയണേ അല്ലാഹ്. അവരുടെ ജോലിയിൽ ഖൈറും ബറക്കത്തും സലാമത്തും നൽകണേ അല്ലാഹ്. ആഫത്ത്, മുസീബത്ത്, അപകടങ്ങൾ, രോഗങ്ങളിൽ നിന്നവരെയും ഞങ്ങളെയും നീ കാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാഹ്, നല്ല മക്കളാക്കണേ അല്ലാഹ്.
سبحان الله وبحمده بكرة وأصيلا. لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.
الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.
الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.